ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ?
മനാഫിൻ്റെ മനാഫിനെ ഒരുപാട് മനുഷ്യർ കേരളക്കര മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനലായിരുന്നു അർജുൻ്റെ ഫാമിലിക്ക് ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഏതായാലും അർജുൻ്റെ യൂട്യൂബ് ചാനൽ അത് പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നത് അത് ഇന്നൊരു രണ്ടര ലക്ഷത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് നിലവിൽ. ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താ അറിയോ? മനാഫ് ഏറ്റവും നല്ല സത്യസന്ധനായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും എങ്ങനെയെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അതിൽ ഒരു ഒരു വർഗീയത കലർത്താനാണ് മറ്റ് ചിലർ ഈ അർജുൻ്റെ ഫാമിലിയെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ചാണക്യനെ പോലത്തെ ഇത്തരം വൃത്തികെട്ട മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന കുത്തിത്തിരികലൊക്കെ തന്നെ, കുത്തിത്തിരിപ്പ് പരിപാടിയൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ചാണക്യനെ എന്ത് തന്നെ പറഞ്ഞാലും ഒരേ ഒരു ടാർഗറ്റിങ് എന്നുള്ള ലക്ഷ്യത്തിലാണ് പോകുന്നത്. അതായത് മനാഫും അർജുനും തമ്മിലുള്ള സൗഹാർദ്ദത്തിൽ നിന്ന് നല്ല മതേതരത്വ വിശ്വാസികളൊക്കെ ഒരുപാട് എന്താണ് മതേതരത്വം എന്നും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സ്നേഹം പഠിക്കുമ്പോഴേ അർജുൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എന്താണ് ഒരു മനുഷ്യനെ ഇങ്ങനെ ആവരുത് എന്നും ഒരു സമൂഹം ഇങ്ങനെ ആവരുത് എന്നും അർജുൻ്റെ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത് നിലവിൽ. ഏതായാലും ഇവർക്കൊക്കെ ഈ അർജുൻ്റെ ഫാമിലി ഇത്തരത്തിൽ വളരെ നന്ദി കെട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ തീർച്ചയായിട്ടും ഇവനെ പോലത്തെ ആളുകളാണ് യഥാർത്ഥത്തിൽ. ഇവൻ്റെയൊക്കെ മനസ്സിൽ മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ നാമമാണ് ഏറ്റവും വലിയ വിഷയം എന്ന് നമുക്ക് ഇതിൽ നിന്ന് ചോറ് തിന്നുന്നവർക്കൊക്കെ മനസ്സിലാവും. ഏതായാലും ആ ചാണക്യൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടതിന് ശേഷം ബാക്കി ഞാൻ പറയാം.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് അർജുൻ മനാഫ് വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തി ജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ മനാഫ് എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടുപോയിട്ടില്ലേ, അതുപോലെ കൊണ്ടുപോയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് കണ്ടതാണ് നമ്മൾ. മനാഫിന്റെ കുടുംബത്തെ കയറി കളിക്കാൻ നോക്കി എന്നുള്ളതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് മനാഫ് എന്ന് പറയുന്ന വെറും ഒരു, എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഇവൻ ഇന്നലെ കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയോട്, ഒരു ഒരു ലേഡിയാണ് ചോദിച്ചത്, ഇവന്റെ ബൈക്ക്, അതായത് അർജുൻ മരണപ്പെടുന്നതിന് മുൻപ്, ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞു, പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ അർജുൻ അതിന് അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് മനാഫ് കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം മനാഫ് ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീട്ടിന്റെ കൊലായില് അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനത് യൂട്യൂബിൽ കാണിച്ചു കൊടുത്തു.
അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തി, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന അർജുന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരമൊരു അപ
ഇത്ര നീചമായിക്കൊണ്ടാണ് ഈ ചാണക്യനെ കാര്യങ്ങളെ കാണുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ. മനാഫിൻ്റെ ബൈക്ക് അത് ബൈക്കൊന്നല്ലല്ലോ, ബൈക്ക് ഒരു ഷെഡ്ഡിയൊന്നല്ലല്ലോ, ബൈക്കല്ലേ എന്ന് വളരെ ഇതായിട്ട് പറയുമ്പോഴും ഇതിനൊക്കെ മറ്റൊരു വിധത്തിൽ വർഗീയമായിട്ട് കാണുക എന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ മനസ്സിൽ എന്താണ് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം വർഗീയതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവലിംഗത്തിനെ ഇവർ ആരാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് അവർ വളരെ പവിത്രമായിട്ട് കാണുന്നുണ്ട്. ഇവൻ്റെ ഈ വർഗീയ നിലപാട് വെച്ചുകൊണ്ടാണെങ്കിൽ ശിവലിംഗത്തിനെ ആരാധിക്കാൻ കഴിയുമോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ഇവന് തന്നെ യഥാർത്ഥത്തിൽ ഹൈന്ദവ വിശ്വാസത്തിൻ്റെ പവിത്രതയോ ഹൈന്ദവ വിശ്വാസം എന്താണെന്നോ ഇവനറിയില്ല. അതാണ് ഇവനൊക്കെ പഠിച്ച് പാടുന്നത്. ശാഖയിൽ എന്താണോ വർഗീയത പറഞ്ഞു കൊടുക്കുന്നത് അത് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ശാഖയല്ല യഥാർത്ഥത്തിൽ ഹൈന്ദവ മതം എന്ന് ഹൈന്ദവ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വളരെ നിഷ്കളങ്കതയോടായിരുന്നു മനാഫ് ആ കുടുംബത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവ അത് ഇന്നലെ തന്നെ മിനിഞ്ഞ കഴിഞ്ഞ ദിവസം മനാഫ് പറഞ്ഞിരുന്നു, ഞങ്ങളെ കുടുംബം ഒന്നിച്ചിരുന്നിട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പത്രസമ്മേളനം നടത്തുക, അത്തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മനാഫ് അവിടെയും മനാഫിൻ്റെ ഏറ്റവും മൂല്യവത്തായ കാര്യങ്ങളാണ് മനാഫ് പറഞ്ഞത് എന്നുള്ളത് നമ്മളൊക്കെ ഏറെ മലയാളക്കരയിലുള്ള മനുഷ്യരെ ഒരുപാട് പഠിപ്പിക്കുകയാണ് മനുഷ്യത്വം എന്താണെന്ന്. മനാഫിനെ കല്ലെറിഞ്ഞ് കൊല്ലാം എന്ന് തെളിവുമായിട്ട് വന്നാൽ കല്ലെറിഞ്ഞ് കൊല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മനാഫ് തയ്യാറാണ്. മുബീനും പറഞ്ഞു. മുബീനെ മുബീനെ തള്ളി പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ. മുബീന് എന്തുകൊണ്ട് ഇതിൻ്റെ ഫ്രെയിമിലേക്ക് വരുന്നില്ല? യഥാർത്ഥത്തിൽ അവിടെയൊക്കെയാണ് ഈ സംഘികളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു കുടുംബമാണത്. ആദ്യം നമ്മളെ തറവാടിത്തമാണ് വേണം എന്ന് പറയുമല്ലോ. കുടുംബ മഹിമയുള്ള നമ്മളെല്ലാവരും വലിയ തറവാട് വേണം, അല്ലെങ്കിൽ വലിയ പണക്കാരാവണം എന്നല്ല. പണത്തിനൊക്കെ പുറമെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരിത് ആ മനാഫിനെയും മനാഫിൻ്റെ ബ്രദേഴ്സിനൊക്കെ ഉപ്പ പഠിപ്പിച്ചിട്ടുണ്ട് സൗഹാർദ്ദം എന്താണെന്നും സ്നേഹം എന്താണെന്നും. പലപ്പോഴും അവരെ, പ്രത്യേകിച്ച് ഈ കോഴിക്കോടുകാരുടെ ഒരു ശൈലി തന്നെ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരാളെ ഒരു പ്രത്യേകിച്ച് ഒരു ഒരു വ്യക്തിയെ ആണെങ്കിലും നമ്മൾ എന്നുള്ള അത് നമ്മളെ ആളാണ്, അങ്ങനെയാണ് അവരൊക്കെ ഉപയോഗിക്കുന്നൊരു പദം പോലും. കാരണം ഇപ്പം ഒരു ഒരു ഫാമിലി ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു നമ്മളെ നാട്ടിലുള്ള ഒരാൾ അതിലൂടെ പോവുകയാണെങ്കിൽ അത് നമ്മളെ ആളാണ്, അങ്ങനെയാണ് ഒരു അവരൊരു ഒരു ശൈലി പോലും. അതൊക്കെ മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്. അല്ലാതെ ഇത്തരം കേവലം വർഗീയത മാത്രം പുലമ്പുന്ന ചാണക്യന്മാരെ കണ്ട് നമ്മൾ പഠിക്കരുത്. മനാഫ് ഇന്നലെയും ആ പത്രസമ്മേളനത്തിന് പറഞ്ഞു, ആ കുടുംബവുമായിട്ട് എന്തുണ്ടെങ്കിലും അത് ഞാൻ അവരായിട്ട് സംസാരിച്ചിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇപ്പോഴും എനിക്ക് അവരോട് ഒന്നുമില്ല. കാരണം ഇത്രയൊക്കെ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും ഇത്രയൊക്കെ മനാഫിനെ മോശമാക്കിയിട്ട് സംസാരിച്ചിട്ടും അവരോട് സ്നേഹമുള്ളൊരു മനുഷ്യൻ എന്ന് പറയുമ്പോഴേ അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് അറിയോ? മനസ്സിൽ അല്പമെങ്കിലും ധാർമ്മിക മൂല്യമുള്ള, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് മാത്രമേ ഞാൻ ഇതിനൊക്കെ പ്രതിഫലം ആഗ്രഹിക്കുന്നുള്ളൂ എന്നുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ആ പത്രസമ്മേളനത്തിൻ്റെ മനാഫ് പറഞ്ഞോട് മനാഫ് അതും വെളിപ്പെടുത്തി സത്യസന്ധമായിട്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ അർജുവിൻ്റെ കുടുംബം പറഞ്ഞത് മനാഫ് അർജുവിൻ്റെ പേരിൽ പണം പിരിക്കുന്നുണ്ട് എന്നായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെയും മനാഫ് നമ്മളെ ഏറെ നെട്ടിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ മനാഫ് ഇന്നലെ ഒരു പ്രോഗ്രാംസിന് പോയിട്ട് ആ പ്രോഗ്രാംസിൽ നിന്ന് കുറച്ച് പണം ഞാൻ ഞങ്ങൾ മനാഫിന് വേണ്ടി തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മനാഫ് ആ പണം എനിക്ക് വേണ്ട, മനാഫ് അത്രയ്ക്ക് സത്യസന്ധമായിട്ടാണ് നമ്മോട് കാര്യങ്ങൾ പറയുന്നത്. ഇനിയും ഇതിലും അപ്പുറം എന്താണ് ആ പണം? ആ പണം എനിക്ക് ഇനി നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അത് ഞാൻ അർജുവിൻ്റെ കുടുംബത്തിനാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അർജുവിൻ്റെ മകന് ഞാൻ കൊടുക്കും എന്നൊക്കെ പറയുമ്പോഴേ മനാഫ് അത്രക്കും നിഷ് മനാഫിന് നമ്മളെ ഈ ഇവരെ പണം കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. തറവാടിത്തരപരമായിട്ട് മാന്യമായിട്ട് സമ്പാദിച്ച പണം തന്നെ മനാഫിൻ്റെ കയ്യിലുണ്ട്. മനാഫിന് ഒരിതും വേണ്ട. മനാഫ് ഇപ്പം ഈ അർജുൻ്റെ വിഷയത്തിന് പോലും അവൻ്റെ സ്വത്തും ഇതൊക്കെ വിറ്റിട്ടാണ്. ഒരാളോട് പോലും മനാഫ് ഒരു രൂപ പോലും ഇതിൻ്റെ പേരിൽ ചോദിച്ചിട്ടില്ല. ഇത്തരം സംഘിക്കുട്ടന്മാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇവർക്കൊന്നും മനുഷ്യർ തമ്മിൽ സൗഹാർദ്ദം ഉണ്ടാവുന്നതും സ്നേഹം ഉണ്ടാവുന്നതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളിവിടെ എങ്ങനെയെങ്കിലും രണ്ട് പേര് സ്നേ ഒരു ഹിന്ദുവും ഒരു മുസ്ലിമും തമ്മിൽ സ്നേഹം ഉണ്ടാവുന്ന സമയത്ത് ഇവരുടെ അജണ്ടകളൊന്നും ഇവിടെ നടക്കൂല. അതാണ് യഥാർത്ഥം. ഇവിടെ അവരെ അജണ്ടയ്ക്ക് എഗെയിൻസ്റ്റായിട്ട് കാര്യങ്ങൾ നീങ്ങണം എന്നുണ്ടെങ്കിൽ ഇവിടെ വർഗീയത വിഷം തുപ്പണം. ഇവിടെ അർജുനും മനാഫും തമ്മിൽ എന്തെങ്കിലും ഒരു കൊളാ ഇത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതൊരു വലിയ വിഷയമാക്കി മാറ്റിയിട്ട് എങ്ങനെ ഒരു മതത്തെ താറടിക്കാം എന്ന് മാത്രമാണ് ഉള്ള വർഗീയത പുലമ്പുന്ന മനുഷ്യരെ ആയിട്ടുള്ള ഇത്തരം ചാണക്യനെ പോലുള്ള നികൃഷ്ട ജീവികളെ കൊണ്ട് കഴിയുള്ളൂ. അതേസമയം അർജുവിൻ്റെ അമ്മ അന്ന് മറ്റൊരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെൻഡ് ഓഫ് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ട്.
ഈ രേവന്ത് ആദ്യം ആദ്യം ഇവന്റെ പേരിൽ കുറെ നെഗറ്റീവ് കുറെ ആളുകൾ പറഞ്ഞ് അതുകൊണ്ട് കുറച്ച് അടുക്കാനൊരു പേടിയായിരുന്നു. ആദ്യം മുതലേ ഞാൻ ഇവനെ കാണലുണ്ട്, അവിടെ ഓടി നടക്കും. പക്ഷെ ഞാൻ ഇവനോട് അങ്ങനെ അടുക്കാൻ, ഞാൻ എൻ്റെ മാനസിക പ്രയാസം, ഞാൻ സത്യത്തിൽ മെന്റലി നിന്ന് പിന്നെ ഇങ്ങനെ റിക്കവർ റിക്കവർ ആയി പിന്നെ ആയ ആളാ ഞാൻ ശരിക്കും. ഇതൊരു ഒരു ഭ്രാന്തേനു. ഞാൻ അങ്ങോട്ട് പോണു, എൻ്റെ ഈ ബ്രദേഴ്സ് ഗംഗാലിപ്പോയന്റെ സൈഡിലെത്തുമ്പോ ഒന്ന് ഓടി വരൂ. ഞാൻ പറയും നോ, ഞാൻ വെറുതെ വന്ന, ഇവർക്ക് പേടിയാ. അപ്പൊ എന്താ പറയുക, ഇവര് എല്ലാരും മോണിറ്റർ ചെയ്യുന്നേ. അപ്പൊ ആ സമയത്തും ഈ ചെക്കനെ ഞാനിങ്ങനെ എപ്പോഴും അവിടെ ഇങ്ങനെ കാണും. പിന്നെ ഒരു ദിവസം ഞാൻ കാണുമ്പോ അവന് വിശന്നിട്ട് കരയണതാ. അപ്പൊ ഞാന് അതുവരെ ഞാൻ ഞാൻ പോലും പട്ടിണിയാണ്. പിന്നെ അവന്റെ കാര്യം ആരും ശ്രദ്ധിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയിലെത്തിയപ്പോഴാണ് പിന്നെ അവിടെ കൊണ്ടോട്ട് കൂട്ടിച്ചേർത്ത്. ഇന്നലെ ഇതുപോലെയുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ചെറിയ ആളുകളിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
നിങ്ങൾക്കറിയോ, കൂടെ പിന്നെ ഈ അർജുവിൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ, അർജുനെ കിട്ടാത്ത സിറ്റുവേഷനിലൊക്കെ അർജുന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പിന്നെ മനാഫ് ഭക്ഷണം പോലും കഴിക്കാതിരുന്ന സമയത്ത് ഒരു പാവം പയ്യന്, ആ പയ്യനെയാണ് ഇവ ഒരു ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതിരുന്നിരുന്ന അവന് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവനെ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ള വാക്കിനെ ഇംഗ്ലീഷിൽ മനാഫ് സെൻഡ് ഓഫ് എന്ന് ഉപയോഗിച്ചു. ഇതിനെയാണ് ഇവർ ഈ ഈ അർജുൻ്റെ അമ്മയൊക്കെ ഇത്രയ്ക്കും ഇതായിട്ട്, കാരണം കേരളത്തിലെ ഏറ്റവും നല്ല അമ്മയായിട്ട് നമ്മൾ ഈ പത്രസമ്മേളനത്തിൻ്റെയൊക്കെ ഈ ഒരു അർജുനെ കാണാതായ ആദ്യ സമയങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഒരു ഇത്തരം ഒരു സംഭവ സമയത്തിലൊക്കെ ഒരു പക്വതയുള്ള അമ്മയാണെങ്കിൽ എന്ത് പറയുന്നറിയോ, നമ്മളിപ്പം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഏതായാലും നമ്മളെ മകൻ മരിച്ചിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് അതിൽ നിന്ന് വിലക്കേണ്ട ആളാണ് ആര്? ഈ അമ്മ. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, അതിലൊന്നും ആ അച്ഛനെ നിങ്ങൾ കണ്ടില്ലല്ലോ. ആ അച്ഛന് കുറച്ചെങ്കിലും പക്വതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഇത്തരം സംഘികളായിട്ടുള്ള സംഘിക്കുട്ടന്മാർക്കൊക്കെ ഇത്തരം ഇങ്ങനെയൊക്കെ ആവാനേ കഴിയുള്ളൂ എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇവരൊന്നും പിന്നെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം വീണ്ടും കേരളത്തിൽ നമ്മൾ തന്നെ ഒരു ഒന്ന് നമ്മൾ പഴയ ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കി, സംഘികൾ കാട്ടിക്കൂട്ടിയ ഏത് സാഹചര്യത്തിലും സ്നേഹത്തിൻ്റെ, കേരളത്തിലെ ഏതൊരു സാഹചര്യം നിലവിലുണ്ടായ ഏതൊരു സാഹചര്യം നമ്മൾ എടുത്തു നോക്കൂ, യൂസുഫ് അലി പോലത്തെ മനുഷ്യരെ പോലും അവർ ഏറ്റവും വർഗീയമായിട്ട് സംസാരിച്ചു. റഹീമിൻ്റെ വിഷയത്തിൽ മുപ്പത്തിരണ്ട് കോടി സ്വരൂപിച്ച സമയത്ത് അവരെ വർഗീയ മുഖം നമ്മൾ കണ്ടു. ഏതൊരു വിഷയം നമ്മൾ എടുത്തു നോക്കൂ, നമ്മളെ കേരളക്കരയിലെ ഇത്രയും വലിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട് ആ വയനാടിലെ ആ ഭയങ്കര ഭീകരമായ അവസ്ഥയിൽ അവിടെയും നമ്മൾ കണ്ടു. നമ്മൾ നമ്മുടെ അതേസമയം നമ്മൾ കേരളത്തിൽ വലിയ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നിങ്ങൾ ചോറ് തിന്ന നിന്ന ഒരു പ്രേക്ഷകനാണെങ്കിൽ, നിങ്ങൾ ഒരു മനുഷ്യത്വമുള്ള വ്യക്തിയാണെങ്കിൽ ഒന്ന് എടുത്ത് പരിശോധിക്കൂ. സംഘികൾ കാട്ടിക്കൂട്ടിയത് മനുഷ്യ സ്നേഹം എവിടെയുണ്ടോ അവിടെയെല്ലാം അവർ തിരികെ കയറ്റിയിട്ടുണ്ടായിരുന്നത് വർഗീയതയായിരുന്നു എന്ന് നമുക്ക് എടുത്തിട്ടാണ് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ സാജൻ സക്കറിയ ഇതിനെ മറ്റൊരു വിധത്തിൽ ഇതൊരു സി പി എമ്മിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികൾക്ക് കുഴലൂത്തൂതുന്നവരും അതിൻ്റെ ഇടയിൽ തിരികെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ കേരളത്തിലുള്ള മതേതരത്വ വിശ്വാസികളും മനുഷ്യത്വമുള്ള മനുഷ്യരും ഏറ്റെടുക്കൂല എന്നുള്ള തീർച്ചപ്പെടുത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ. സംഘികളുടെ ഇതൊന്നും ഇവിടെ വില പോവില്ല. മനുഷ്യത്വം എന്ന് പറയുന്നത് അത്രക്ക് പവറുള്ളതാണെന്നും മനുഷ്യത്വം അത്രയും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്നുകൂടെ നമ്മളവിടെ തീർച്ചപ്പെടുത്തുകയാണ്. അതേസമയം ഇവിടെ ഈ മനാഫ് എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ ക്രൂശിച്ച ഒരുപാട് ആളുകൾ നേരെ തിരിഞ്ഞ് മനാഫ് തന്നെയാണ് ആ യാഥാർത്ഥ്യം എന്ന് അവസാനത്തിൽ തിരിച്ചറിയേണ്ടി തന്നെ വന്നു. മനാഫ് അവസാന ഘട്ടത്തിൽ ഒരു മനുഷ്യനെ പോലും മനാഫ് വെറുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനാഫിൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളതിനെ തെളിയിക്കാൻ ഇതിലപ്പുറം മറ്റൊന്നുമില്ല. ആ രേവന്ത് എന്ന് പറയുന്ന ആ പയ്യനോട് കാണിക്കുന്ന അത് നമ്മൾ അർജുനെ ഇപ്പോൾ അർജുനെ നമ്മൾ ഇത്രയ്ക്ക് ഒരു തൊഴിലാളിയെ ഇത്രയ്ക്ക് നമ്മൾ എങ്ങനെ മാത്രം ഒരു തൊഴിലാളിയെ നമ്മൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു ഒരുപാട് മുതലാളിമാർക്കൊരു പാഠമാകുമായി മാറുകയായിരുന്നു മനാഫ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.